കോൺക്രീറ്റിനു മുകളിൽ കോൺക്രീറ്റ് ചെയ്തിട്ടും അപകട ഭീതിയൊഴിയാതെ വണ്ടിപ്പെരിയാർ പുതിയ പാലം. പാലത്തിലെ കോൺക്രീറ്റ് സ്പാനുകളുടെ ഇരുമ്പ് ബാറുകൾ ഇളകി മാറിയതാണ് അപകട ഭീതി പരത്തുന്നതായി വാഹനയാത്രികർ പരാതി അറിയിച്ചിരിക്കുന്നത്. ഒപ്പം പാലത്തിന്റെ കോൺക്രീറ്റ് പൊളിഞ്ഞതിന് പകരമായി ചെയ്ത കോൺക്രീറ്റ് നിർമ്മാണവും പൊട്ടിപ്പൊളിഞ്ഞ് പാലത്തിൽ വീണ്ടും ഗർത്തങ്ങൾ രൂപപ്പെടുന്നതും അപകടക്കെണിയാവുന്നതായും പരാതിയുയരുന്നു.
കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി നിർമ്മിച്ച വണ്ടിപ്പെരിയാർ പുതിയ പാലമാണ് നിർമ്മാണ തകർച്ചകളുടെ തുടർക്കഥയായി മാറുന്നത്. പാലത്തിന് മുകളിലെ കോൺക്രീറ്റ് പൊളിഞ്ഞ് കമ്പികൾ പുറത്തേക്ക് വന്ന അപകടഭീതി പരത്തുന്നതും പാലത്തിലെ അശാസ്ത്രീയ നിർമ്മാണം മൂലം മഴക്കാലങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നതും പതിവായതോടെ നിരന്തര പരാതികൾക്കും മാധ്യമ വാർത്തകൾക്കും ഒടുവിലാണ് പാലത്തിന് മുകളിൽ വീണ്ടും കോൺക്രീറ്റ് ചെയ്ത് പ്രശ്നപരിഹാരം കാണുന്നതിന് ദേശീയപാത വിഭാഗം നടപടികൾ സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഈ കോൺക്രീറ്റും പൊളിഞ്ഞു തുടങ്ങിയതോടുകൂടിയാണ് അപകടക്കെണികൾ രൂപപ്പെട്ടത്. പാലത്തിലെ കോൺക്രീറ്റ് പൊളിഞ്ഞ സ്പാൻ ഇരുമ്പ് ദണ്ഡുകൾ ഉയർന്നു നിൽക്കുന്നതാണ് പാലത്തിലൂടെയുള്ള വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുന്നത്. കോൺക്രീറ്റ് പൊളിഞ്ഞ് വീണ്ടും കമ്പികൾ പുറത്തേക്ക് നിൽക്കുന്നതും വാഹനങ്ങളിലെ ടയറുകൾക്ക് കേടുപാട് സംഭവിക്കുന്നതായും വാഹനയാത്രക്കാർ ചൂണ്ടിക്കാണിക്കുന്നു.
NHൻ്റെ ഈ പാലം പണിതതിന് ശേഷം വളരെയധികം നിർഭാഗ്യവശാൽ വളരെയധികം അപകടകരമായ രീതിയിലേക്കാണ് പാലത്തിൻ്റെ കുലുക്കം. കൂടാണ്ട് ഓരോ വർഷങ്ങളിലും ഇവർ മെയിൻ്റനൻസ് ചെയ്യാറുണ്ട്. ഈ മെയിൻ്റനൻസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പി, സ്ക്വയർ കമ്പി നടുക്കൂടിടാറുണ്ട്. ആ കമ്പി സ്വയം ഇളകിപ്പോയിട്ട് വണ്ടിയുടെ വീലിനിടയിൽ കുരുങ്ങി വണ്ടികൾ ഭയങ്കരമായ അപകടത്തിൽ വരാനാണ് സാധ്യത. ഇവരിട്ടിരിക്കുന്ന പല കമ്പികളും ഇളകിപ്പോയിട്ട് ആക്രി കച്ചവടക്കാരാണ് കൊണ്ടുപോയിരിക്കുന്നത്. അത് NHൻ്റെ ഭാഗത്തുള്ള ഭയങ്കരമായ അനാസ്ഥയാണ്. അതുകൂടാണ്ട് തന്നെ ഇതിൻ്റെ സൈഡിലുള്ള വെള്ളം കെട്ടിക്കിടക്കുന്ന വെള്ളം പിന്നെ കളയാനുള്ള സംവിധാനങ്ങളില്ല. കോൺക്രീറ്റ് തന്നെ നാമമാത്രമായ രീതിയിൽ കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് പൈസ മുടക്കിക്കൊണ്ട് പുനരുദ്ധാരണം ചെയ്യുമ്പോൾ അത് ഇട്ടുപോകുന്ന 2 മാസത്തിനുള്ളിൽ പൊളിഞ്ഞു പോകുന്ന പരമദയനീയമായ അവസ്ഥയാണ് പാലത്തിന് നടുവിൽ കാണുന്നത്.
ശബരിമല തീർത്ഥാടന കാലമായതിനാൽ ഏറെ വാഹനത്തിരക്ക് അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ ദേശീയപാതയിലെ പാലത്തിലെ അപകടക്കെണിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. News bureau, Vandiperiyar.